അതൊക്കെ പറ്റും. പക്ഷെ തെങ്ങിനെ എങ്ങനെ നമ്മൾ മരുന്നടിക്കും? അത്രയും അല്ലെങ്കിൽ അത്രയും വലിയ സ്പ്രേയർ.
മേഘന്റെ അമ്മയും അല്ലേ? ഞാൻ അവിടെ നമ്മൾ അമ്പലത്തിന്റെ അടുത്ത് വിനീതിന്റെ കൂടെ ഉണ്ടാവല്ലോ ടീച്ചർ.
പച്ചക്കറിയിലെ ജൈവികമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് എഗ്ഗ് അമിനോ ആസിഡ്. ഇതില് ചെറുതായിട്ട് പറയുകയാണെങ്കിൽ ഒരു കോഴിമുട്ട എടുക്കുന്നു. ഈ കോഴിമുട്ട മുങ്ങുന്ന രീതിയിൽ, തോലൊന്നും കളയാതെ പൊട്ടിക്കാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കോഴിമുട്ട മുങ്ങുന്ന രീതിയിൽ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ ചിലപ്പോൾ രണ്ട് നാരങ്ങയൊക്കെ വേണ്ടി വരും ഒരു കോഴിമുട്ട.
നാരങ്ങ നീര്, ആ. ഉം, ഉം.
എന്നിട്ട് പത്ത് ദിവസം മാറ്റി വെക്കുക. അത് ഒരു ഡപ്പയിൽ കോഴിമുട്ട ഇട്ട് നാരങ്ങ നീര് ഒഴിച്ചിട്ടാണ് മാറ്റി വെക്കുന്നത്.
പത്ത് ദിവസം മാറ്റി വെക്കും.
പത്ത് ദിവസം മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു ഈ ഒരു ഒരു മുട്ടയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണോളം ശർക്കര എടുക്കുക.
ആ. ശർക്കര, ശർക്കര, ആ.
ആ ശർക്കര എടുത്തിട്ട് അതൊന്ന് ചെറുതായി ചൂടാക്കിയിട്ട് ഉരുക്കിയിട്ട് ചൂടാറിയതിന് ശേഷം നമ്മളിപ്പോൾ മാറ്റി വെച്ചിട്ടുള്ള കോഴിമുട്ടയും ചെറുനാരങ്ങ നീരുമില്ലേ, അതിലേക്ക് ഒഴിക്കുക.
ആ. ആ ചൂട്. ആ ആ. ആ.
അപ്പൊ തന്നെ ഇത് എന്തായിട്ടുണ്ടാവും, ഈ കോഴിമുട്ടേന്റെ തോടൊക്കെ പിന്നെ ആ അലിഞ്ഞു ചേർന്നിട്ട് സെറ്റായിട്ടുണ്ടാവും.
ഓ ഓ പോയി, ആ. അലിഞ്ഞ് ആ നാരങ്ങ നീരിനോട്. ആ.
വീണ്ടും ഒരു അഞ്ച് ദിവസം അത് മാറ്റി വെക്കണം.
ആ ആ അഞ്ച് ദിവസം.
പിന്നീട് ആ പിന്നീട് അത് കുലുക്കിയിട്ട് നന്നായിട്ട് നന്നായിട്ട് കുലുക്കുക.
ആ.
പിന്നെ ഒരു പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടികളിൽ സ്പ്രേ ചെയ്യും.
ആ. ആ. സ്പ്രേ ചെയ്യുന്നത് എല്ലാ പച്ചക്കറികളും നമ്മളെ വീട്ടിലെ വീട്ടിലെ ആവശ്യമല്ലേ?
ആ എല്ലാ പച്ചക്കറികളും വീട്ടിലാവശ്യത്തിന്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ചെടിയിൽ പൂവും കായും പിടിക്കുന്നില്ല എന്നൊക്കെ പറയുന്നില്ലേ, അതിനുപകരിക്കും.
ആ ആ.
പിന്നെ വളർച്ചാ ത്വരകമാണ്, കാൽസ്യത്തിന്റെ അഭാവത്തിനൊക്കെ നല്ലത്.
ആ ആ. ആ, കാൽസ്യത്തിൻ്റെ ഭാഗത്തിന്. ശരി, thank you, thank you.